പരീക്ഷയ്ക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പാഠഭാഗത്തിൻ്റെ തലക്കെട്ട് അരുവിപ്പുറത്ത് നിന്ന് ഒരു സന്ദേശം എന്നതാണ്. എന്ത് സന്ദേശമാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നിന്ന് നൽകിയത് എന്ന് പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ജാതി വ്യത്യാസങ്ങളില്ലാതെ, മതങ്ങൾ തമ്മിലുള്ള കലഹങ്ങളില്ലാതെ എല്ലാവരും സഹോദരരെ പോലെ ജീവിക്കുന്ന സ്ഥലമാണ് ഇത് എന്നാണ് ഗുരു അരുവിപ്പുറത്ത് നിന്ന് നൽകിയത്. ഇത് കേരളത്തെക്കുറിച്ചാണോ അതോ ഇന്ത്യയെക്കുറിച്ചാണോ ഈ സന്ദേശം എന്നുള്ള ഒരു സംശയത്തിൽ നിൽക്കുമ്പോൾ സി വി കുഞ്ഞിരാമനും ശ്രീനാരായണ ഗുരുവും നടത്തിയ സംഭാഷണത്തിൽ നിന്ന് ഇത് ഇന്ത്യയെക്കുറിച്ച് തന്നെയാണ് ശ്രീനാരായണ ഗുരു ഇവിടെ പരാമർശിക്കുന്നത് എന്ന് വ്യക്തമാണ്. തെരഞ്ഞെടുപ്പുകളാണ് പലപ്പോഴും ജീവിതത്തിൽ വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ബുദ്ധൻ്റെ കാലത്ത് ബുദ്ധൻ ജീവിച്ചിരുന്ന ആ സമൂഹത്തിൽ നടമാടിയിരുന്നത് ചതിയും കൊലപാതകങ്ങളും ഒക്കെ ആയിരുന്നു. അവിടെ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടിയിരുന്നത് അഹിംസക്കായിരുന്നു, സമാധാനത്തിനായിരുന്നു. അങ്ങനെ അഹിംസയുടെ മാർഗത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ബുദ്ധൻ അവിടെ ശ്രമിക്കുന്നത്. ഇനി മുഹമ്മദ് നബിയുടെ കാര്യമെടുത്താൽ മുഹമ്മദ് നബി ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് സാഹോദര്യത്തിനാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം സാഹോദര്യത്തിൻ്റെ മതമായിട്ട് അറിയപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ബുദ്ധൻ പ്രാധാന്യം കൊടുത്തത് അഹിംസക്കും മുഹമ്മദ് നബി പ്രാധാന്യം കൊടുക്കുന്നത് സാഹോദര്യത്തിനുമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടിയിരുന്ന വിഷയം എന്തായിരുന്നു? ഇന്ത്യയുടെ അക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ജാതിയിൽ നിന്നും മതങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളിൽ നിന്നുമുള്ള മോചനമായിരുന്നു. ജാതികൾ സമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള അനീതിയും മതങ്ങൾ തമ്മിലുള്ള മത്സരവുമൊക്കെ അവസാനിപ്പിച്ച് ജനങ്ങളെ നന്മയിലേക്ക്, സാഹോദര്യത്തിലേക്ക് അടുപ്പിക്കുക എന്നതായിരുന്നു ഗുരുവിൻ്റെ പ്രധാന ലക്ഷ്യം. അതുതന്നെയാണ് അരുവിപ്പുറത്ത് ഗുരു പറഞ്ഞതും. പാഠഭാഗത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ആശയം അരുവിപ്പുറത്ത് ശിവരാത്രി ആഘോഷിച്ചതിനെക്കുറിച്ചാണ്. ആ ദിവസം ഗുരുവിൻ്റെ ആശ്രമത്തിലേക്ക്, ആസ്ഥാനത്തിലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വന്നു. അതിൽ കുട്ടികളുണ്ടായിരുന്നു, വൃദ്ധരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, ചെറുപ്പക്കാരുണ്ടായിരുന്നു. അവരോടൊക്കെ ഗുരു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഈ ഉത്സവത്തിൽ ആനയെ എഴുന്നള്ളിക്കുന്നത് എന്തിനാണ്, അതുപോലെ വെടിക്കെട്ട് നടത്തുന്നത് എന്തിനാണ്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇതൊക്കെ ഒരു അർത്ഥശൂന്യമായിട്ടുള്ള ഒരു അനാചാരമല്ലേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ട് ജനങ്ങൾക്ക് ആ കാര്യം ബോധ്യപ്പെടുകയും ജനങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. അന്ന് അർദ്ധരാത്രി ഒരു യോഗം കൂടി ഗുരുവിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടന്നു.
ആ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ അവിടെ കൂടി. ആൾക്കൂട്ടത്തിൽ നിന്ന് കുറച്ച് മാറി ദൂരെ ഒരു സ്ഥലത്ത് കുറച്ച് കുട്ടികളും സ്ത്രീകളും ഇരിക്കുന്നുണ്ടായിരുന്നു. ഗുരു അവരെ ശ്രദ്ധിച്ചു. അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് പാഠഭാഗത്ത് കൃത്യമായി പറയുന്നുണ്ട്. വെയിൽ കൊണ്ട് കരുവാളിച്ച ദേഹപ്രകൃതമായിരുന്നു അവരുടേത്. പാവപ്പെട്ട കൃഷിക്കാരായിരുന്നു അവർ. തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഭാരം ഒന്ന് കുറക്കാൻ വേണ്ടി, അതിലൊന്ന് ആശ്വാസം കണ്ടെത്താൻ വേണ്ടി അന്ന് ഉത്സവത്തിന് വന്നവരായിരുന്നു അവർ. അവരുടെ പൂർവികരായിട്ടുള്ള ആളുകൾ പണക്കാർക്ക് വേണ്ടി പണിയെടുക്കുന്നവരായിരുന്നു. ഈ പാവപ്പെട്ടവരുടെ നന്മയും അവരുടെ അധ്വാനവും ചൂഷണം ചെയ്താണ് ഈ ജന്മി മാടമ്പിമാർ വളർന്നു വന്നത്. ജാതിയുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ താഴേക്കിടയിലുള്ള ജാതി ആയിരുന്നു അവരുടേത്. അങ്ങനെ വേർതിരിഞ്ഞു നിൽക്കുന്ന ആ കൂട്ടത്തിന് നേരെ ഗുരു ശ്രദ്ധിക്കുകയും പ്രാസംഗികരോട് പ്രസംഗം നിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്തിനാണ് അവരെ വേർതിരിച്ചിരുത്തുന്നത്? അവരും നമ്മെപ്പോലെ തന്നെ സമന്മാരല്ലേ? മാത്രവുമല്ല, അങ്ങനെ വേർതിരിഞ്ഞിരുന്ന ആ കുട്ടികളിൽ നിന്ന്, ആ സ്ത്രീകളിൽ നിന്ന് രണ്ട് കുട്ടികളെ വിളിച്ച് ഗുരു തൻ്റെ രണ്ട് ഭാഗത്തുമായി ഇരുത്തി കുറച്ചൊക്കെ കാര്യങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ഗുരു അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് ഗുരുവിൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ നിശബ്ദ സന്ദേശം, എല്ലാവരും തുല്യരാണ് എന്ന ആ സന്ദേശം ജനങ്ങൾക്ക് പറയാതെ തന്നെ മനസ്സിലാകുന്ന ഒരു സന്ദർഭമായിരുന്നു അത്. ആരെയും വേർതിരിച്ചിരുത്തരുത് എന്നും എല്ലാവരും സമന്മാരാണ് എന്നും ഉള്ള സന്ദേശം ജനങ്ങളിലാകെ ഒഴുകിപ്പരന്നു. മാത്രവുമല്ല, ആ അരുവിപ്പുറത്ത് നിന്ന് ഒരാളെ കൊണ്ട് തൻ്റെ മഠത്തിൻ്റെ ചുമരിലെഴുതിയിട്ടുള്ള ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന സന്ദേശം വായിപ്പിച്ചു. ജനങ്ങളത് ഏറ്റുവായിച്ചു. ഇത്തരത്തിൽ മഹത്തായ മാനവസ്നേഹം മുറുകെ പിടിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിൻ്റെ സന്ദേശം എവിടെയൊക്കെ ജാതി വിവേചനങ്ങളുണ്ടോ, എവിടെയൊക്കെ മതമത്സരങ്ങളുണ്ടോ, അവിടെയൊക്കെ പ്രസക്തമായ സന്ദേശമാണ് അദ്ദേഹം നമുക്ക് നൽകുന്നത്. ആരെയും വേർതിരിച്ച് കാണാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ആശയമാണ് അദ്ദേഹത്തിൻ്റേത്. ഇത്രയുമാണ് അരുവിപ്പുറത്ത് നിന്നുള്ള ഒരു സന്ദേശം. മനുഷ്യരെല്ലാവരും ഒന്നാണ്, ആരെയും മാറ്റി നിർത്തേണ്ടതില്ല, എല്ലാവരും സമന്മാരാണ്. ഈ ആശയമാണ് എല്ലാ കാലത്തും നമ്മളിലും ഉണ്ടാകേണ്ടത്. ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം.